ഏത് സമയത്ത് ഏത് കളർഷർട്ട് ധരിക്കണമെന്ന് നിതീഷ് കുമാറിനറിയാം. അദ്ദേഹം പഴയ സോഷ്യലിസ്റ്റുകളെ പോലെ കോൺഗ്രസ് വിരുദ്ധനാണ്. മുസ്ലിം വോട്ട് ബാങ്ക് കൊണ്ടു നടക്കാനും അറിയാം. അല്പം മതേതരനുമാണ്. ബി ജെ പിയുമായി കൂട്ടുകൂടുന്നതിൽ വൈമുഖ്യവും കാണിക്കില്ല. ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കുകയുമില്ല. പിന്നെ നല്ല ഭരണാധികാരിയുമാണ്. നിതീഷിന്റെ ജെ ഡി യു ഇൻഡ് സഖ്യം വിട്ട് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുമെന്ന് സൂചന വന്നിരിക്കുകയാണ്. ലാലുവുമായി പിണങ്ങിക്കഴിയുകയായിരുന്ന നിതീഷിന് അദ്ദേഹത്തിന്റെ മകന്റെ കൂടെ ഒരുമിച്ച് ഭരിക്കുന്നതിനും മടിയുണ്ടായിരുന്നില്ല. കൂർമ്മ ബുദ്ധിമാനുമാണ് അദ്ദേഹം. ലാലുവിന് മകനെ മുഖ്യമന്ത്രിയാക്കുകയാണ് ആഗ്രഹം. ആ ആഗ്രഹം നേടാൻ താൻ സഹായിച്ചു കൊടുത്താൽ അച്ഛനും മക്കളും ചേർന്ന് തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനും സമ്മർദ്ദം ചെലുത്തുമെന്ന് നിതീഷിനറിയാമായിരുന്നു. ബി ജെ പിയെ ഒഴിവാക്കി തേജസ്വി യാദവിനെ ഉപമുഖ്യമന്ത്രിയാക്കി J D U R J D മന്ത്രിസഭ വന്നപ്പോൾ തന്നെ നിതീഷിന്റെ നീക്കം മനസ്സിലായതാണ്. കർണാടകത്തിൽ കോൺഗ്രസ് ജയിച്ചതോടെ പ്രതിപക്ഷ സഖ്യമുണ്ടാക്കാൻ മുന്നിൽ നിന്നത് നിതീഷാണ്. മമതയും കേജ്രിവാളും വേറെ നിലയ്ക്കും ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഒടുവിൽ തേജസ്വി യാദവിന് മുഖ്യമന്ത്രിയാകണമെങ്കിൽ മുഖ്യമന്ത്രിയായ നിതീഷിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയോ സഖ്യത്തിന്റെ കൺവീനറോ ആക്കണമെന്ന് അറിയാവുന്ന ലാലു പ്രസാദ് യാദവും മക്കളും ആർ ജെ ഡിയും അതുതന്നെ വാദിച്ചു. നിതീഷായിരുന്നു ഇടക്കാലത്ത് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. അതായിരുന്നു നിതീഷിന്റെ ട്രിക്ക്. നിതീഷ് പോയിട്ട് വേണം ലാലുവിന് മകനെ മുഖ്യമന്ത്രിയാക്കാൻ. കാര്യങ്ങൾ പിന്നെ നിതീഷ് വിചാരിച്ച പോലെ നടന്നില്ല. കോൺഗ്രസ് തങ്ങളുടെ മുട്ടാപ്പോക്ക് തുടങ്ങി. നിതീഷിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോയിട്ട് സഖ്യം കൺവീനർ പോലും ആക്കിയില്ല. അതേസമയം ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കണമെന്ന് ലാലുവിന്റെ ആവശ്യം ശക്തമാവുകയും ചെയ്തു. നിതീഷ് പ്രധാനമന്ത്രിയായാലും കൺവീനറായാലും ഇല്ലെങ്കിലും തേജസ്വിയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യത്തിലേക്ക് ലാലുവിന്റെ ആർ ജെ ഡി നീങ്ങുകയാണ്. അപ്പോഴാണ് നിതീഷിന് പുതിയ ബുദ്ധി ഉദിച്ചത്. ഇനി ബി ജെ പിയുടെ കൂടെ കൂടാം. ബി ജെ പി നിതീഷിനെ ഇനി തിരിച്ചെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ചതാണ്. എന്നാലും നിതീഷ് വലയിട്ട് നോക്കി. ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നറിയാം. ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റിൽ നാൽപ്പതും പിടിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ജിതിൻ റാം മാഞ്ചി, ചിരാഗ് പസ്വാൻ, രാംവിലാസ് പസ്വാന്റെ സഹോദരൻ പശുപതി കുമാർ പരസ് എന്നിവരൊക്കെ കൂട്ടിനുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ മത്സരിച്ച പതിനേഴിൽ പതിനേഴ് കിട്ടിയപ്പോൾ സഹായത്തിന് നിതീഷിന്റെ വോട്ടുണ്ടായിരുന്നു. നാൽപ്പത് സീറ്റിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് സീറ്റിൽ മുന്നണിക്ക് ജയിക്കാമെങ്കിലും നിതീഷ് കൂടെയുണ്ടെങ്കിൽ തൂത്തുവാരാമെന്ന് ബി ജെ പിയും കരുതി. ബി ജെ പിക്ക് അതിനേക്കാൾ പ്രധാനം കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയെ തവിടുപൊടിയാക്കലാണ്. നിതീഷ് കോൺഗ്രസ് സഖ്യം വിട്ട് ബി ജെ പി സഖ്യത്തിലേക്ക് വന്നാൽ ഇന്ത്യ മുഴുവൻ അത് കോൺഗ്രസിന് സൈക്കോളജിക്കലായ തിരിച്ചടിയാവും.
ഇലക്ഷനു മുന്നേ കോൺഗ്രസിന് തോറ്റെന്ന് സമ്മതിക്കേണ്ട സ്ഥിതിയാവും. അതുകൊണ്ടാണ് നിതീഷിനെ കൂട്ടുന്നതിൽ വൈമുഖ്യമുണ്ടെങ്കിലും കോൺഗ്രസിന് പണി കൊടുക്കാൻ രണ്ടും കൽപ്പിച്ച നിതീഷിനെ കൂട്ടാൻ ബി ജെ പി തയ്യാറാവുന്നത്. നിതീഷ് വന്നാൽ നോക്കാമെന്ന amitshahയും വാതിലുകൾ അടച്ചിട്ടില്ലെന്ന് സുശീൽ മോദിയും പറഞ്ഞത് വെറുതെയല്ല. നിതീഷ് ബി ജെ പി പാളയത്തിലേക്ക് വന്നാൽ ഇന്ത്യ മുന്നണി പൊളിഞ്ഞ് പാളീസാകും. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വരെയുള്ള അവരുടെ ആത്മവിശ്വാസം ഇല്ലാതാകും. എന്ത് സംഭവിക്കുമെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അറിയാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.